എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അപർണയെ വിളിച്ചിട്ട് സൂര്യനാരായണൻ തന്നെ തല്ലി ചതച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ തമ്പി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, വെറുതെ കുറെ പെഗടിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പുലമ്പിക്കൊണ്ടിരിക്കല്ലെന്നൊക്കെ പറയാണ്. അല്ല സത്യമായിട്ടാ മോളെ പറയണേ, അച്ഛൻ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാനും പറഞ്ഞിട്ട് അപർണ കോള് കട്ടിയാണ്. എന്നാലും അപർണയുടെ മനസ്സിലൊരു വിശ്വാസക്കുറവ്, ഇനിയിപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അച്ഛൻ അങ്ങനെ എഴുന്നേറ്റ് പോയോ, ഏയ് എന്നാലും ഒന്ന് പോയി നോക്കിയേക്കാം എന്ന് കരുതി അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയം ഹാളിൽ അമല് കിടക്കുന്നുണ്ടായിരുന്നു. ഇവനിന്ന് ഇവിടെ തന്നെ കിടക്കട്ടെ. പിന്നീട് നേരെ സൂര്യനാരായണന്റെ മുറിയിലേക്ക് പോവാണ്. അമലിന് മനസ്സിലായി അപർണയെ വിളിച്ചിട്ട് തമ്പി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛനാണോ ചെയ്തെന്ന് അറിയാൻ വേണ്ടി പോന്ന് പോക്ക, പോട്ടെ പോട്ടെ അച്ഛനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് കരുതി അമല് കണ്ണടച്ച് കിടന്നു. ഈ സമയം സൂര്യനാരായണൻ ആരാണ്ട് വരുന്നുണ്ടെന്ന് തോന്നിയപ്പോ തന്നെ പെട്ടെന്ന് കണ്ണടച്ച് കിടക്കുവാണ്. ചെന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കി കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ നല്ല ഉറക്കമാ. എന്നിട്ടാണ് അച്ഛൻ പറഞ്ഞേ അമലിന്റെ അച്ഛനാണ് തല്ലി ചാച്ചെന്നൊക്കെ, അച്ഛന് ഭ്രാന്ത് കയറി മനുഷ്യന്റെ ഉറക്കം കളയാൻ എന്നൊക്കെ ഓർത്തോണ്ട് അപർണ വന്ന് കയറി കിടക്കുവാണ്. ഈ സമയത്ത് തമ്പി എന്ത് ചെയ്യാണ്, പിന്നീട് വിളിക്കുന്ന വക്കീലിനെയാണ്, ഉണ്ണിത്തം വക്കീലിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ എന്നെ തല്ലിച്ചതച്ചു, ആ അവനുണ്ടല്ലോ സൂര്യ എന്നെ തല്ലിച്ചതച്ചെന്ന് പറയണം, അവനും അവന്റെ മക്കളും കൂടെ ചേർന്നിട്ട് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. ഞാൻ സത്യോടോ പറയണേ, പിന്നെ തളർന്നു കിടക്കുന്ന അവനെങ്ങനെയാ തല്ലിച്ചതയ്ക്കെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നാളെ നീ വന്ന് നോക്ക്, നമുക്ക് വിശ്വാസം ആകാന്ന് ഉണ്ടാക്കാന്ന് പറയണം. അവൻ എഴുന്നേറ്റ് നടന്നു എന്നൊക്കെ പറയണം. അപ്പൊ അയാളും വിചാരിച്ച എന്താ വെറുതെ കള്ളത്തരം പറയണെന്നാ. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ വക്കീല് നേരെ അളകാപുരിയിലേക്ക് വരുവാണ്. അളകാപുരിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ഓടിച്ചു, ആഹാ ഡാഡി വരാൻ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോകണം. എന്താ ഡാഡി എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഓ ഒന്നുമില്ല, ഇതുവരെയായിട്ടും ഒന്ന് കാണാൻ വരാൻ പറ്റില്ലല്ലോ നിന്റെ അമ്മായിയച്ഛനെ, അതുകൊണ്ട് ഒന്ന് കാണാൻ വന്നാന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പത്തിനും അബി അവിടെ ഉണ്ടായിരുന്നു. സൂര്യനാരായണൻ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അബി. പിന്നീട് ഉണ്ണിത്താനങ്ങനെ കണ്ടുകഴിഞ്ഞപ്പോഴത്താ വക്കീല് ഇരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ ഉണ്ണിത്താൻ അവിടെ ഇരുന്നു. ഈ സമയം നിരഞ്ജന പറഞ്ഞു, കണ്ടില്ലേ ഇതുവരെയായിട്ട് ഒരു സുഖമായിട്ടില്ല, കിടന്ന കിടപ്പന്നെയാ, ഇപ്പൊ ഇച്ചിരി കൂടുതലൊക്കെയാന്നാ പറയണേന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അബി പറഞ്ഞു, അരവിന്ദ് ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇനിയിപ്പം മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, എന്നിട്ടാണ് ആ തമ്പി അത് പറഞ്ഞെന്ന് പറയാ. അല്ല തമ്പി സാർ എന്ത് പറഞ്ഞെന്നാ വക്കീല് പറയണെന്ന് ചോദിക്കാം. തമ്പി പറഞ്ഞ എന്താ പറയാ, ഇന്നലെ രാത്രിയില് ഇതേ ഈ കിടക്കുന്ന വയ്യാതെ തളർന്നു കിടക്കുന്ന സൂര്യനാരായണനും കുറെ ഗുണ്ടകളും ചേർന്ന് അയാളെ തല്ലിച്ചതച്ചെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അബിക്ക് ചിരി വന്നു. നിരഞ്ജന ചോദിച്ചു, അച്ഛൻ എന്ത് വിഡ്ഢിത്തരെ പറയണേ, വയ്യാതെ എഴുന്നേക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന അച്ഛൻ എങ്ങനെ പോയി തല്ലിച്ചതച്ചെന്ന്. അതൊരു പക്ഷേ അപർണയുടെ ഡാഡിക്ക് തെറ്റുപറ്റിയതായിരിക്കും, ചിലപ്പോ വേറെ ആരെങ്കിലും കണ്ട് തെറ്റുവെച്ചായിരിക്കും എന്ന് പറയാ. ഞാനും അത് പറഞ്ഞു, പക്ഷെ അയാൾ ഉറപ്പിച്ച് പറയാന്ന് പറയണ. എങ്കില് ചിലപ്പോ അയാൾക്ക് തലയ്ക്ക് ഭ്രാന്തായതായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടപ്പോ അബിക്ക് ചിരി വന്നു. അബിക്ക് ചിരിക്കാൻ പറ്റില്ല, കാരണം ഇവരൊക്കെ നോക്കിയിരിക്കുമല്ലേ. പിന്നീട് ഉണ്ണിത്താൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണേ. അഭി നേരെ അമലിൻ്റെ അടുത്ത് ചെല്ലുവാണ്. അമലിൻ്റെ അടുത്ത് നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അമൽ പറഞ്ഞു, കൊള്ളാം, നല്ല അടി തന്നെയാ നമ്മൾ കൊടുത്തിരിക്കുന്നത്, ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറയാം. അത് ശരിയാ, ഇപ്പൊ ആരും ഇനി അതൊന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യുവാണ്, തമ്പി അങ്ങോട്ടേക്ക് വരുവാണ് അളകാപുരിയിലേക്ക്. തമ്പിക്കാണെ അവിടെ ഇരുന്നിട്ട് ഒരു ഇരിക്കപ്രതി ഉണ്ടായിരുന്നില്ല. എങ്ങനെയാലും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊക്കെ അറിയണം. ഇനിയിപ്പം സൂര്യനാരായണനാണോ തല്ലിയെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അത് നേരിട്ട് അത് അറിയാൻ വേണ്ടിയിട്ട് വരുവാണ്. വന്നു കഴിയുമ്പത്തിന് അപർണ അങ്ങോട്ട് ചെന്ന്, അല്ല എന്താ ഡാഡി, ഡാഡി എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മോളെ, സത്യ പറഞ്ഞേ, ഞാൻ പെഗ് കഴിച്ചിട്ട് ഇതിൽ പറഞ്ഞില്ല. സൂര്യനാരായണന്റെ മുഖം ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ, മുഖം കാണിക്കടാന്ന് പറഞ്ഞപ്പം അയാളാ തുണി അങ്ങോട്ട് മാറ്റിയിട്ട് മുഖത്തെ തുണി മാറ്റിയിട്ട് എന്നെ കാണിച്ചെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, ദേ ഡാഡിക്ക് വേറെ ഒരു പണിയില്ലേ, ബാ ഡാഡിയുടെ വിശ്വാസം വരുത്താന്ന് പറഞ്ഞിട്ട് ആ മുറിയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതെങ്ങ് നോക്ക്, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ദേ കണ്ണു പോലും ശരിക്കും നേരെ ചൊവ്വയൊന്നും തുറക്കുന്നില്ല. എന്നിട്ടാണ് ഡാഡി പറയുന്നത് അച്ഛൻ തല്ലിന്നൊക്കെ പറഞ്ഞിട്ട്. ഡാഡിക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന നാണമില്ലേന്ന് ചോദിക്കണം. എന്നാലും അതും കൂടെ വിശ്വാസം വന്നില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, തമ്പി നേരെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും അമൽ അങ്ങോട്ടേക്ക് വന്നു. അമലിനെ കണ്ടതും പറഞ്ഞു, എൻ്റെ മോനെ ഇന്നലെ എന്നെ സൂര്യനാരായണൻ വന്ന് തല്ലിന്ന് പറയണ, അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് നോക്കിയാ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അമൽ പറഞ്ഞു, നല്ല കഥയായിപ്പോയി. അതെ, ചിലപ്പം സൂര്യനാരായണന്റെ മക്കള് തല്ലിയെന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും, പക്ഷെ തളർന്ന് കിടക്കുന്ന സൂര്യനാരായണൻ എഴുന്നേറ്റ് വന്ന് തല്ലിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് ചോദിക്കുക. പിന്നീട് അപർണയോട് പറഞ്ഞു, ഇതേ നിന്റെ ഡാഡിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇപ്പൊ കൊണ്ടുപോകണം നടത്തിക്കൊണ്ടാ, പിന്നെയാണെങ്കിൽ മിക്കവാറും കൊണ്ടാൻ പറ്റില്ലെന്ന് പറയണം. ഇത് തമ്പി കേട്ടു, എടാ നിന്നെ ഉണ്ടല്ലോ പറഞ്ഞ ചെന്ന് കൈ വാങ്ങിക്കൊണ്ട് ചെല്ലുമ്പത്തിന് അമൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എൻ്റെ ഡാഡി മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തേണ്ട കാര്യമുണ്ടോ, വയ്യാതെ കിടക്കുന്ന അച്ഛൻ എന്ത് ചെയ്യാനാ വന്നിട്ട് മനുഷ്യനെ നാണം കെടുത്താനേ വന്ദിക്കും. അല്ല മോളെ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടേക്ക് പോവാണ്. തമ്പിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തമ്പിക്ക് മനസ്സിലായി താൻ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല എന്ന്. ഇനിയിപ്പോ താൻ മദ്യലഹരി തനിക്ക് തോന്നിയതാണോ, ഇനി ഇയാളെപ്പോലെയുള്ള ആരെങ്കിലും തന്നെ കണ്ടത്, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ചിലപ്പോ അതാണോ അല്ലേ എന്നൊക്കെ ഒരു സംശയം മനസ്സിലേക്ക് വന്നു. എന്താണെങ്കിലും ആട്ടെ, എന്നാലും ഒരു സംശയം മനസ്സിൽ വെച്ചാണ് പോകുന്നത്. ഈ സമയം അമൃത ജാനകിനെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ചേച്ചിനെ ഒന്ന് കാണണമെന്ന് പറയണം. എന്താ അമൃതേ, അത് അവിടെ വെച്ച് പറയാൻ പറ്റുന്ന കാര്യമില്ല, അതുകൊണ്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം, ഒന്ന് വരുമോന്ന് ചോദിക്കുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ജാനകി അമൃതേനെ കാണാനായിട്ട് ചെല്ലുവാണ്. എന്താ അമൃതേ, നിനക്ക് എന്തോ എന്നോട് കാര്യമായിട്ട് പറയാനുണ്ടെന്ന് തോന്നല്ലോ. അത് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ഇച്ചിരി സീരിയസ് ആയിട്ടോ കാര്യമോ, എന്ത് പറ്റി, ഇനി ശനം വല്ല പ്രശ്നം ഉണ്ടാക്കിയോ, ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഡിവോഴ്സും കേസൊക്കെയാണോ, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിനൊന്നും പോവല്ലെന്ന് പറയാ. അതെ, അതൊന്നും അല്ല ജാനി എടുത്തിന്ന് പറയണ, പിന്നെ എൻ്റെ പ്രശ്നമേ അല്ലെന്ന് പറയണം. എനിക്ക് പറയാനുള്ള അജയനെ കുറിച്ചാന്ന് പറയും. അജയനെ കുറിച്ചോ?
അജയനെ കുറിച്ച് ഇപ്പൊ എന്താ പറയാതിരിക്കുന്നേ? ഓ, അവന്റെ സ്വഭാവം മാറിയതായിരിക്കുമല്ലേ? അവൻ അങ്ങനെയാ, അവന് സ്വത്തിനോടും പണത്തിനോടും ഒക്കെ താല്പര്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ അച്ഛനോട് പോലും അവനൊരു സ്നേഹമില്ല. അല്ലെങ്കിൽ അവൻ സ്നേഹമുള്ള മകനായിരുന്നു ഇങ്ങനെയൊക്കെ പെരുമാറുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അമൃത പറഞ്ഞു, എനിക്കതല്ല പറയാനിരിക്കുന്നേ, അജയ് വലിയൊരു കുടുക്കിലാണ് എന്ന് പെട്ടിരിക്കുന്നു പറയാണ്. കുടുക്കിലോ? എന്ത് കുടുക്കില്? മുമ്പ് ശരണിനെ വേറൊരു പെണ്ണിനെ വെച്ച് ഹണി റോസിനെ വെച്ച് കുറെ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കിയില്ലേ? അത് ജാനിയടുത്തേക്ക് അറിയാൻ പാടില്ലെന്നേക്കും. അതേ അറിയാം, പക്ഷേങ്കിൽ ശരണുമായിട്ടായിരുന്നില്ല ഹണി റോസിന് ബന്ധം എന്ന് പറയണേ. നമ്മളെല്ലാവരെയും അജയെ തെറ്റിദ്ധരിപ്പിച്ച ഹണി റോസും ചേർന്ന് പറയണേ. നീ പിന്നെ എന്താ പറയണേ? അതെ, അജയ്ക്കും ഹണി റോസിനും തമ്മിലെ ബന്ധം എന്ന് പറയും. സത്യമാണ് അമൃത നീ പറയണേ? സത്യ ജാനിയടുത്തി പറയണേ ഞാൻ. അവർ തമ്മിലാ ബന്ധമുള്ളത്. ഇത് ശരണ കണ്ടുപിടിച്ചു. ഞാൻ കണ്ടത് അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ, അവർ തമ്മിലെ ബന്ധം. ഇതിനെക്കുറിച്ച് അജയോട് ഞാൻ പറഞ്ഞിട്ട് വേണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അയ്യോ മോളെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷെ ചെന്ന് പെട്ടിരിക്കുന്ന കുടുക്കുണ്ടല്ലോ, ചെറുതൊന്നുമല്ല. അവർ തമ്മിൽ ഇതിനു മുമ്പ് ഒരുമിച്ചാ കഴിഞ്ഞുകൊണ്ടിരുന്നത്, ലിവിങ് ടുഗദർ എങ്ങാണ്ടാ ജീവിച്ചോണ്ടിരുന്നത്. പക്ഷെ നിരഞ്ജനയ്ക്കൊന്നും അറിയില്ല എന്ന് പറയണം. അത് കേട്ടും ജാനകിക്ക് ഭയങ്കര സങ്കടമായി. അജയ് എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച് മരിക്കാൻ നടക്കുന്ന നിരഞ്ജന ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അജയ് ഈ പാർട്ട്ണർഷിപ്പ് കൂടിയിരിക്കുന്ന അവളുമായിട്ടാണ്, ഹണി റോസുമായിട്ടാ. അവള് വലിയൊരു ബിസിനസ്, സ്റ്റാർട്ടപ്പ് ബിസിനസ് ഒക്കെ തുടങ്ങുന്നത്. അപ്പൊ അതിനകത്താണ് പോയി അജയ് തലയിട്ടിരിക്കുന്നത്. പക്ഷെ അവൾക്ക് എത്ര വലിയ പിടിപാടുണ്ടെന്നുള്ള കാര്യമൊന്നും അജയ്ക്ക് അറിയത്തില്ല. ശരൺ എന്നോട് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പം ഏടത്തിക്ക് കൂടുതൽ അറിയണമെങ്കിൽ ശരണിനോട് ചോദിച്ചാൽ മതി, ശരൺ പറഞ്ഞു തരും. കാരണം ഈ പറയുന്ന ഹണി റോസിന്റെ ശിങ്കടുകൾ എന്ന് പറഞ്ഞാൽ അത്ര ബലവാന്മാരാണ്. അവന്മാരുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ അജയ് ചെന്ന് ചാടിയേക്കുന്ന ഊരാക്കുടുക്കില്ല. അജയുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അജയിനെ അതിൽ നിന്ന് രക്ഷിച്ചേ മതിയാവൂ ജാനിയടുത്തെന്ന് പറയാ. ഇത് കേട്ട ജാനി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമൃതേന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഹണി റോസ് അജയനെ വിഴുങ്ങത്തുള്ളൂ. ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. നിരഞ്ജനയുടെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണ. പക്ഷെ നമ്മളൊന്നും പറഞ്ഞാൽ അജയ് ഒന്നും അനുസരിക്കാൻ കൂട്ടാക്കുമെന്ന് തോന്നില്ലെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, അഭിയേട്ടനോടൊന്ന് സംസാരിച്ചു നോക്കാം. ഒരു പക്ഷേങ്കിൽ അഭിയേട്ടന് അജയനെ രക്ഷിക്കാൻ പറ്റിയാലോ. ഇനിയിപ്പം അവനെ രക്ഷിക്കാനായിട്ട് നമ്മളെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ട് സാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടത് അമൃത പറഞ്ഞു, ജാനിയടുത്തി ഒന്ന് സംസാരിച്ച് നോക്ക്. പിന്നീട് ജാനകി പറഞ്ഞു, ഞാൻ അജയുടെ ആദ്യം ഒന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ജാനകി വീട്ടിലേക്ക് പോരുവാണ്. പോരുന്ന സമയത്തും ജാനകിയുടെ മനസ്സിൽ ഇതൊക്കെയായിരുന്നു, ഇത് അഭിയോട് പറയണോ വേണ്ടയോ എന്നൊക്കെയുള്ള ആ കാര്യങ്ങളൊക്കെ. ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.